ഇപ്പൊ ബി ജെ പിയെയും ബി ജെ പി നേതാക്കളെയും ആർ എസ് എസിനെയും ഒക്കെ അദ്ദേഹം എങ്ങനെ എതിർത്തിരുന്നു, അതുപോലെ തന്നെ ഒരു ഇവിടുന്ന് പിന്നെ ഇല്ലാതാക്കേണ്ട, ഉന്മൂലനാശം ചെയ്യേണ്ട ഒരു ശക്തിയായിട്ടാണ് ഉമ്മൻചാണ്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ അദ്ദേഹം അന്ന് കൈകാര്യം ചെയ്യുന്ന ശക്തമായിട്ട് അദ്ദേഹം പാർട്ടിയുടെ ഒരു
ശ്രീ രാജേന്ദ്രൻ, ഏതാനും ദിവസം മുമ്പാണ് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം. അന്ന് സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ടാണ് മുൻ സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ബിനീഷ് കോടിയേരി അവിടെ എത്തി. താൻ ജയിലിൽ കിടന്നപ്പോൾ, ബിനീഷ് കോടിയേരി ജയിലിൽ കിടന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ വിളിച്ച് സംസാരിച്ചൊരു നേതാവാണ് മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി എന്നും ഒരു ജനപ്രിയ നായകനാണെന്ന് പറയും. പക്ഷേ ഇത് സി പി എമ്മിനെ ഞെട്ടിച്ചാണ് ഈ ബിനീഷ് കോടിയേരി വാക്കുകൾ.
തീർച്ചയായിട്ടും ബിനീഷ് കോടിയേരിയുടെ വാക്കുകൾ സി പി എമ്മിനെ ഞെട്ടിച്ചിട്ടുണ്ട്, ജാഗരൂകരാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നത് ഉമ്മൻചാണ്ടിയെക്കുറിച്ച്. എതിർക്കേണ്ടപ്പോൾ എതിർക്കുകയും അനുകൂലിക്കേണ്ടപ്പോൾ അനുകൂലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സൗഹൃദ ഭാഷണത്തിന്റെ രൂപത്തിൽ അദ്ദേഹം ഒന്നാം വാർഷികത്തിൽ പെരുമാറി. ആ അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുള്ളത് നമുക്ക് കേരളീയർക്ക് എല്ലാം ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എതിർക്കുമ്പോൾ ശക്തമായിട്ട് തന്നെ എതിർക്കുക. ഇപ്പൊ ബി ജെ പിയെയും ബി ജെ പി നേതാക്കളെയും ആർ എസ് എസിനെയും ഒക്കെ അദ്ദേഹം എങ്ങനെ എതിർത്തിരുന്നു, അതുപോലെ തന്നെ ഒരു ഇവിടുന്ന് പിന്നെ ഇല്ലാതാക്കേണ്ട, ഉന്മൂലനാശം ചെയ്യേണ്ട ഒരു ശക്തിയായിട്ടാണ് ഉമ്മൻചാണ്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ അദ്ദേഹം അന്ന് കൈകാര്യം ചെയ്യുന്ന ശക്തമായിട്ട് അദ്ദേഹം പാർട്ടിയുടെ ഒരു കൂലകൂടസ്ഥനും അതുപോലെ തന്നെ പാർട്ടിയോട് അത്യന്തം കൂറുള്ളതുമായിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ആ അതുകൊണ്ടായിരിക്കാം പാർട്ടിക്ക് അത്രയും അദ്ദേഹം സ്വീകാര്യനായത്. അദ്ദേഹം തെറ്റുകൾ ചെയ്താലും പാർട്ടി അദ്ദേഹത്തിന് മാപ്പ് നൽകിക്കൊണ്ടിരിക്കും. അതെന്തുമാകട്ടെ, പക്ഷെ ബിനീഷ് കോടിയേരി ഇവിടെ കല്ലറയിൽ വരുമെന്നോ ഉമ്മൻചാണ്ടിയെ പറ്റി ഇങ്ങനൊരു പ്രസ്താവന നടത്തുമെന്നോ ആരും കരുതിയിട്ടില്ല. കാരണം കണ്ണൂർ പ്രദേശത്തെ സി പി എംകാർക്ക് എല്ലാം തന്നെ കോൺഗ്രസിനോട് പരമപുച്ഛവും ദേഷ്യവും പകയും ഒക്കെ ഉള്ള ഒരു വിഭാഗം തന്നെയാണ്. കോൺഗ്രസിനോട് കോടിയേരി ബാലകൃഷ്ണൻ പോലും, ഞാൻ അദ്ദേഹത്തിനെ പലപ്പോഴും ഈ സംവാദം പരിപാടിയിലൊക്കെ അഭിമുഖം ചെയ്തിട്ടുണ്ട്, യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് അതായിരുന്നു. അത് എന്ന് മാത്രമല്ല, സി കോൺഗ്രസുമായിട്ട് കൂട്ടുകെട്ടി എന്ന് പറഞ്ഞ് അന്ന് സി പി ഐയെ കളിയാക്കുന്നിടത്തോളം പരിഹസിക്കാവുന്നിടത്തോളം അച്യുതമേനോനെ ഉൾപ്പെടെ അവർ പരിഹസിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെയുള്ള ഒരു ചുവട് മാറ്റമാണിപ്പോൾ കാണുന്നത്. ബിനീഷ് കോടിയേരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഇരയായിരുന്നു. ആ മയക്കുമരുന്ന് കേസിൽ അദ്ദേഹം ജയിലിലായതിനെ തുടർന്ന് ഇരയായത് അദ്ദേഹത്തിന്റെ അച്ഛനാണ്. പാർട്ടിയെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ സോപാനത്തിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി. ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് ബിനീഷ് കോടിയേരി ജയിലിലായപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. അതാണ് സംഭവിച്ചത്. അപ്പോൾ അന്നേരം ജയിലിൽ കിടക്കുകയായിരുന്നു ബിനീഷ് കോടിയേരി. ഈ ബിനീഷ് കോടിയേരിയെ ഉമ്മൻചാണ്ടി വിളിച്ചിരുന്നു എന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്. ജയിലിലേക്ക് വിളിച്ചിട്ട് ഇതൊക്കെ രാഷ്ട്രീയമാണ്, താങ്കൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ദുരന്തങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭാവിയിൽ താങ്കളുടെ ഗുണകരമായിട്ട് വരും. അത് തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് സംഭവിച്ചത്. ഈ സരിതാ നായരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ഒക്കെ ഉണ്ടായ കിംവദന്തികളും ആരോപണങ്ങളും കൊണ്ട് നൊമ്പരപ്പെട്ടു ഒരുപാട്. പതിനാല് മണിക്കൂറോളം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെട്ടു നാണം കെട്ട രീതിയിൽ. എന്നിട്ടും ഒരു തെറ്റും ചെയ്യാൻ അങ്ങനെ കർമ്മശുദ്ധനായിട്ടുള്ള, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങളിൽ ഒരിക്കലും പ്രവർത്തിക്കാത്ത ഒരു മനുഷ്യൻ, പേപ്പർ നിവർത്തിയിട്ട് അതിൻ്റെ പുറത്ത് കിടന്നു പൊതുസേവനം നടത്തിയ, ഉറ ഊണവും ഉറക്കവും ഭക്ഷണവും കഴിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തിയ ഒരു മനുഷ്യനെ കുറിച്ച് അപവാദം പ്രചരിച്ചപ്പോഴും ഒരു പുഞ്ചിരിയുമായിട്ട് അദ്ദേഹം
ഈ ബിനീഷ് കോടിയേരി ബിനീഷ് കോടിയേരിയുടെ വാക്കുകൾ കേൾക്കേണ്ട ഒരേ ഒരു ആളാണ് ശ്രീ ചാണ്ടി ഉമ്മൻ. കാരണം സ്വന്തം അപ്പയെ ക്രൂശിച്ച പിണറായി വിജയനെ ഏഹ്, പുകഴ്ത്തി പറഞ്ഞ ആളുമാണ്.
അതെ ആ അതെ ചാണ്ടി ഉമ്മൻ, അതെ തീർച്ചയായിട്ടും അതെ, അത് നമ്മളെ വിഷമിപ്പിക്കും. രണ്ട് മക്കളുടെയും പ്രതികരണം, രണ്ട് മക്കളുടെയും പ്രതികരണം രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ്.